50 ലക്ഷം രൂപ 20 വർഷത്തേക്ക് 9% പലിശ നിരക്കിൽ ബാങ്കിൽ നിന്ന് ഹൗസിംഗ് ലോൺ എടുത്തു കഴിഞ്ഞാൽ പ്രതിമാസം 45,000 രൂപ EMI അടയ്ക്കേണ്ടി വരും. 20 വർഷം കഴിയുമ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ടിനെ കൂടാതെ 58 ലക്ഷം രൂപയാണ് പലിശയായി തിരിച്ചടയ്ക്കേണ്ടത്. 5 വർഷം കഴിയുമ്പോൾ എനിക്കൊരു 5 ലക്ഷം രൂപ കിട്ടിയാൽ സ്വാഭാവികമായും ലോൺ നേരത്തെ തീരുമല്ലോ എന്ന് കരുതി ഞാൻ ലോണിലേക്ക് അടയ്ക്കുന്നു. 17 വർഷം കൊണ്ട് എനിക്ക് ലോൺ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുവഴി എനിക്ക് ഇൻട്രസ്റ്റിൽ സേവ് ചെയ്യാൻ സാധിക്കുന്നത് 12 ലക്ഷം രൂപയാണ്. അതേസമയം ഈ 5 ലക്ഷം രൂപ അടുത്ത ഒരു 15 വർഷത്തേക്ക് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നു. 15% റിട്ടേൺ കിട്ടിയാൽ നമുക്ക് ലോൺ തീരുന്ന സമയത്ത് 40 ലക്ഷം രൂപ കോർപ്പസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. 5 ലക്ഷം രൂപ ലോണിലേക്ക് തിരിച്ചടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ലാഭം 12 ലക്ഷം രൂപ. ലോൺ കണ്ടിന്യൂ ചെയ്യുകയും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ലാഭം 28 ലക്ഷം രൂപ. Which one is best?